ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ഞാനിവിടെ ഒരു സ്പെഷ്യൽ സാധനം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കഴിക്കില്ലെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ കഴിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? കപ്പ വേവിച്ചതും ബീഫിന്റെ നെയ്യും, സോറി മട്ടന്റെ നെയ്യ്, മട്ടന്റെ ബീഫ് വേവിച്ചതും മട്ടന്റെ നെയ്യും കൂടെ. അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കഴിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കപ്പ ഇരിപ്പുണ്ട്, അപ്പം ഇച്ചിരി മട്ടന്റെ നെയ്യും കൂടെ വാങ്ങിച്ചിട്ട് വന്ന് കഴിക്കാമെന്ന് വെച്ചു. അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ഫേവറേറ്റ് സാധനങ്ങളൊക്കെ കഴിച്ചിരിക്കണം കേട്ടോ. നല്ല സൂപ്പർ കപ്പ കിട്ടും, നല്ല അടിപൊളിയായിട്ട് വേകുന്ന കപ്പ. അതിന്റെ കൂടെ ഒരു കുക്കുമ്പറും എടുത്തിട്ടുണ്ട്, അതും കഴിക്കാം. അപ്പം നെയ്യല്ലേ, ഇതൂടെ കഴിക്കുമ്പോൾ അത് പെട്ടെന്ന് അങ്ങ് ദഹനശക്തി ഉണ്ടാകും. അടിപൊളി ടേസ്റ്റ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ കപ്പിട്ട് അടിപൊളി കപ്പയായിരുന്നു, ഓഫറിൽ കിട്ടിയ, പക്ഷെ നല്ലോണം വെന്ത്. അപ്പം ഞാൻ മേടിച്ചു കുറച്ച് നെയ്യും കൂടെ വാങ്ങിച്ചോണ്ട് വന്ന് കഴിക്കാം. അങ്ങനെ കഴിക്കുക. ആരെങ്കിലും ഇങ്ങനെ കഴിക്കുമെന്ന് എനിക്കറിയത്തില്ല. കഴിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പൊളി ടേസ്റ്റാ കേട്ടോ. നെയ്യ് മാത്രം ഇട്ട് ഞാൻ മസാലയൊക്കെ അങ്ങോട്ട് വേവിച്ചു, കുക്കറിനകത്തിട്ട് വേവിച്ചിട്ട്. കപ്പ പിന്നെ ഇന്നലെ വേവിച്ച് വെച്ചതായിരുന്നു. അപ്പം ഞാൻ മേടിച്ച് കഴിച്ചേക്കാവുന്നു. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനി ഫുഡൊന്നും കഴിക്കത്തില്ല കേട്ടോ. കുറേ കഴിയുമ്പോൾ കയറി അങ്ങ് ഇതാകും. അതുകൊണ്ട് ഞാനിപ്പോൾ കഴിക്കുന്നത്. ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.